വരാൻ പോകുന്ന L P U P പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. എൻ്റെ പേര് ശരത്ത്, വയനാട്ടുകാരനാണ്. ഒരു പത്ത് വർഷത്തോളമായി മത്സര പരീക്ഷാ രംഗങ്ങളിൽ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി വിഭാഗം ക്ലാസ്സുകൾ എടുത്തു വരുന്നു. സോ ഈ ഒരു ക്ലാസ്സിലൂടെ, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന L P U P പരീക്ഷയുടെ മാത്സിൽ എങ്ങനെ എളുപ്പത്തിൽ മുഴുവൻ മാർക്കും വാങ്ങാമെന്നാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കണ്ടന്റാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മുടെ പരീക്ഷ എപ്പോഴത്തേക്കാണ് വരാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നോട്ടിഫിക്കേഷൻ വരികയും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നമ്മുടെ L P U P പരീക്ഷ നടക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ അവസാനങ്ങളിലാണ്, അല്ലേ? ഇതാണ് കൃത്യമായ സമയം. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കുകയല്ല, നോട്ടിഫിക്കേഷൻ വരും മുന്നേ പഠിച്ച് നേടിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മൾ സെറ്റായിരിക്കണം. പൊതുവെ ഈ മാത്സ് എന്ന വിഷയത്തെ പലരും സീരിയസ് ആയിട്ട് കാണാറുണ്ട്, അല്ലേ? എന്തുകൊണ്ടാണ് പലർക്കും മാത്സ് വിഷമമായിട്ട് മാറുന്നത്? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ അറിവ് വെച്ച കാലം മുതൽ, സ്കൂളുകളിലൊക്കെ കണക്കൊരു വിഷയമായി പഠിച്ചു തുടങ്ങിയ കാലം മുതൽ നമുക്ക് ഒരു വില്ലൻ ഇമേജാണ് കണക്കിന് കിട്ടിയിട്ടുണ്ടാവുക. കൂടുതൽ പേരും കണക്ക് പഠിക്കണം, കണക്ക് അങ്ങനെയാണ്, കണക്ക് ബുദ്ധിമുട്ടാണ് എന്ന രീതിയിലൊക്കെയാണ് പറയുക. ആ ഒരു ഇമേജ് വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത് തന്നെ. എന്നാൽ കണക്ക് കൃത്യമായി പഠിച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മത്സര പരീക്ഷകളിൽ റാങ്ക് നേടാൻ സഹായിക്കുന്ന വിഷയം കണക്കായിരിക്കും. അതിൽ ഒരു സംശയവും നിങ്ങൾക്ക് ആർക്കും വേണ്ട. അപ്പൊ ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം. L P U P പരീക്ഷകളിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഏത് വിഷയമാണെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് ആദ്യം ഒന്ന് നമുക്ക് നോക്കാം, അല്ലെ? ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന സൈക്കോളജി ഇരുപത് മാർക്കാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് നമ്മുടെ വിഷയമായ കണക്കിനാണ്. മൊത്തം പതിനഞ്ച് മാർക്കിന്റെ കണക്കാണ് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നത്. ഈ പതിനഞ്ചിൽ പതിനഞ്ച് നമ്മൾ നേടിയെടുത്തിരിക്കും. കൃത്യമായ ചിട്ടയോടെയുള്ള പഠനത്തിലൂടെ പതിനഞ്ചിൽ പതിനഞ്ച് മാർക്കും ഒരുപാട് കഷ്ടപ്പെടാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ നേടാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യം സിലബസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുന്നേ എങ്ങനെയൊക്കെയാണ് നമ്മൾ കണക്ക് പഠിച്ച് തുടങ്ങേണ്ടത് എന്നൊരു ഐഡിയ ഞാൻ ആദ്യം തരാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. പ്രധാന പോയിന്റുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം തന്നെ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പതിനഞ്ചിൽ പതിനഞ്ചാണ്. കണക്കിൽ പതിനഞ്ചിൽ പതിനഞ്ചാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഈ പതിനഞ്ചിൽ പതിനഞ്ച് നേടാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളണം. നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് രണ്ട് നോട്ട് വേണം. ഒന്ന് ഫിസിക്കൽ നോട്ടും രണ്ടാമത്തത് ഡിജിറ്റൽ നോട്ടും. നിങ്ങൾ പഠിച്ചു തുടങ്ങും മുന്നേ തയ്യാറാക്കി വെക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഫിസിക്കൽ നോട്ടും പിന്നെ ഒന്ന് ഡിജിറ്റൽ നോട്ടും. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഫിസിക്കൽ not എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ക്ലാസ് പഠിക്കുമ്പോൾ എഴുതിയെടുക്കുന്ന നമ്മുടെ നോട്ട്ബുക്ക് തന്നെയാണ്. നിങ്ങൾ മാത്സിനായിട്ട് പ്രത്യേകം ഒരു നോട്ട് തയ്യാറാക്കണം. ബാക്കി എല്ലാ വിഷയവും കൂടി അതിലേക്ക് എഴുതി വെക്കരുത്. മാത്സിനായിട്ട് സെപ്പറേറ്റ് ഒരു നോട്ട് നമ്മൾ തയ്യാറാക്കുന്നു. അതും വരയിടാത്ത പേജുള്ള വലിയ നോട്ട് ബുക്ക് തന്നെ എടുക്കുന്നു. ഒന്നാമത്തെ പോയിന്റ് ക്ലിയർ ആണല്ലോ. ഈ ഒരു നോട്ട് ബുക്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പഠിക്കുന്ന ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കാര്യങ്ങളും ക്ലാസ്സിൽ തരുന്ന വർക്കുകളെല്ലാം ഈ നോട്ടിലേക്ക് നിങ്ങൾ കൃത്യമായി എഴുതി വെക്കണം. ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളൊക്കെ മാർക്ക് ചെയ്ത് വെക്കണം. ഇനി എന്താണ് ഡിജിറ്റൽ not? Digital not എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ഫോണിൽ നമുക്ക് മാത്സിന് വേണ്ടി ഒരു നോട്ട് വേണം. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഗ്യാലറിയിൽ ഒരു ആൽബം സെറ്റ് ചെയ്ത് വെക്കുക. ഇതിലെന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ടോപ്പിക്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന, എപ്പോഴും നമ്മൾ കണ്ട് കണ്ട് പരിചയപ്പെട്ട് വരേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്റ്റാർ ഇട്ട് വെക്കേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ ഈ ഒരു നോട്ടിൽ ഫോൾഡറാക്കി വെക്കുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരാൾ കൃത്യമായിട്ട് നൂറ് വരെയുള്ള അഭാജ്യ സംഖ്യകൾ അറിഞ്ഞിരിക്കണം. ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യയും കാണുമ്പം തിരിച്ചറിയുന്നത് പോലെ നൂറ് വരെയുള്ള അഭാജ്യ സംഖ്യ കണ്ടാൽ തിരിച്ചറിയണം നമുക്ക്. സോ ഈ അഭാജ്യ സംഖ്യകൾ ഒരു ഫോട്ടോ എടുത്ത് നമ്മൾ ഗ്യാലറിയിൽ ഒരു ആൽബാക്കി വെക്കുന്നു. പിന്നെ മത്സര പരീക്ഷ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ട അടുത്ത പോയിന്റാണ് മുപ്പത് വരെയെങ്കിലുമുള്ള സ്ക്വയറുകളും ഒരു ഇരുപത് വരെയെങ്കിലുമുള്ള ക്യൂബുകളും. സോ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നമ്മൾ ഈ ഒരു ഗ്യാലറിയിലേക്ക് ആഡ് ചെയ്ത് വെക്കണം. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഇക്വേഷൻസുകൾ, അങ്ങനെ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും, നിങ്ങൾക്കത് മനസ്സിലാക്കാനും പറ്റും. അത് ഈ ഫോൾഡറിലേക്ക് വെക്കുക. ശ്രദ്ധിക്കുക, ഡിജിറ്റൽ നോട്ടിൽ വേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ക്ലാസ് not മൊത്തം ഒന്നും ഫോട്ടോ എടുത്ത് വെക്കരുത്, അതെല്ലാം ഫിസിക്കൽ നോട്ടിലുണ്ടാവും, നമ്മുടെ നോട്ട്ബുക്കിലുണ്ടാവും. ഡിജിറ്റൽ നോട്ടിൽ ഈ പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ. എന്നിട്ട് എപ്പം നിങ്ങൾ മാത്സ് പഠിക്കാനിരിക്കുമ്പോഴും ആദ്യം ഈ ഡിജിറ്റൽ not ഒന്ന് വായിച്ച് നോക്കിയിട്ടേ നിങ്ങൾ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഉറപ്പായിട്ട് നിങ്ങൾ ആ നോട്ട് വായിച്ചിട്ടുണ്ടാവണം. എത്ര പഠിച്ച് പെർഫെക്റ്റ് ആയെന്ന് തോന്നിയാലും നിങ്ങൾ ജോലി കിട്ടാൻ വേണ്ടി ആ പരീക്ഷ എഴുതുന്നത് വരെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ നോട്ടുകൾ കണ്ടുകൊണ്ടേയിരിക്കണം. കണ്ട് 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 നമുക്കത് വളരെ ഫെമിലിയർ ആക്കി മാറ്റണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്താൽ കണക്ക് നമുക്ക് വളരെ ലളിതമായിട്ട് അങ്ങ് പഠിച്ചു പോവാം.
അപ്പോൾ ആദ്യത്തെ രണ്ട് പോയിന്റുകൾ ഞാൻ പറഞ്ഞു. നമുക്കൊരു ഫിസിക്കൽ not വേണം, അതായത് നല്ല വൃത്തിയുള്ള വലിയൊരു നോട്ട് ബുക്ക് വേണം, അതിൽ മാത്സ് മാത്രമേ എഴുതാൻ പാടുള്ളൂ. പിന്നെ നമുക്കൊരു ഡിജിറ്റൽ not വേണം. ഈ ഡിജിറ്റൽ നോട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമേ അതിലുണ്ടാവാൻ പാടുള്ളൂ. അത് നമ്മുടെ മൊബൈലിലായിരിക്കും ഉണ്ടാവേണ്ടത്. എപ്പോഴും നമുക്ക് കയ്യിൽ ഫോണുള്ളത് കൊണ്ട് എപ്പോഴും എടുത്തു നോക്കാൻ, ആക്സസ് ചെയ്യാനുള്ള സൗകര്യത്തിനാണ് അത് ഫോണിലേക്ക് തന്നെ മാറ്റണമെന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത കാര്യം, നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ നോക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് മൈൽ സ്റ്റോണുകൾ, ഇത് കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നതായിരിക്കും നമുക്ക് അതുകൊണ്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാകും. അതിലൊന്നാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ടോപ്പിക് വൈസ് ക്ലാസ് ആണ്. എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ L P U P പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ടോപ്പിക് വൈസ് നമ്മുടെ സിലബസിലുള്ള ഓരോ ടോപ്പിക്കും ടോപ്പിക് വൈസ് ക്ലാസ് നല്ല വൃത്തിയായിട്ട് ഒരു തവണ എന്തായാലും അറ്റൻഡ് ചെയ്തിരിക്കണം. അതിൻ്റെ നോട്ട് കൃത്യമായി എഴുതിയിട്ടുണ്ടാവണം. ഒരിക്കലും നോട്ട് എഴുതാതെ മാത്സിൻ്റെ ക്ലാസ് കാണാൻ പാടില്ല. നിങ്ങൾ കൃത്യമായ നോട്ടോടുകൂടി നിങ്ങൾ ആ നോട്ട് എഴുതിയെടുക്കുക. അതാണ് നമ്മുടെ ഫിസിക്കൽ നോട്ടിലേക്ക് നിങ്ങൾ എഴുതേണ്ടത്. മനസ്സിലായല്ലേ? അതിൽ ഓരോ ടോപ്പിക്കിലും വരുന്ന എസ് സി ആർ ടിൻ്റെ ഭാഗം കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ ഒരു തവണ ടോപ്പിക് വൈസ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് എന്താണ് ആ ടോപ്പിക് എന്ന് കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക. നല്ല ക്ഷമയോടുകൂടി സാവധാനം പഠിച്ചെടുക്കുക. രണ്ടാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആ ഒരു ടോപ്പിക് വൃത്തിയായിട്ട് പഠിച്ചു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ശരാശരി എന്ന് പറയുന്ന ടോപ്പിക് എടുത്തു തന്നു. അതിലെ എല്ലാ ഭാഗവും ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന ഭാഗങ്ങളടക്കം നമ്മൾ പഠിച്ചു കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ കാര്യം topic wise question paper workout. Clear ആണോ? അതായത് നമ്മൾ ഏത് ടോപ്പിക്കാണോ പഠിച്ചത്, ഇവിടെ ഉദാഹരണത്തിന് നമ്മൾ ശരാശരിയാണ് പഠിച്ചതെങ്കിൽ ആ ശരാശരിയുടെ മാത്രം ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വർക്കൗട്ട് ചെയ്യണം. അതിൽ ഇൻക്ലൂഡിങ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉണ്ടാവണം. അതെന്തിനാണെന്ന് വെച്ചാൽ ടോപ്പിക് വൈസ് ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം കൃത്യമായി നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസുകളും മോഡൽ ക്വസ്റ്റ്യൻസുകളും അറ്റൻഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് ആ ടോപ്പിക്കിൽ എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, എപ്പോഴും പരീക്ഷയ്ക്ക് ഏത് ചോദ്യങ്ങളാണ് വരുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. നമുക്കിപ്പോൾ ഒരു പത്ത് ടൈപ്പ് ഒരു ടോപ്പിക്കിൽ എടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ പരീക്ഷകളിൽ സ്ഥിരമായിട്ട് ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ടൈപ്പായിരിക്കും ആവർത്തിച്ച് ചോദിക്കുന്നത്.
ബാക്കിയുള്ള എട്ടെണ്ണം ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല പറയുന്നത്, അത് നമുക്ക് ആവശ്യമുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യങ്ങൾ നല്ല വൃത്തിയായിട്ട് നമ്മൾ ചെയ്ത് പഠിച്ച് സെറ്റായാൽ ഏത് പരീക്ഷയിലും ഒരു മിനിമം മാർക്കിൻ്റെ താഴേക്ക് നമ്മൾ ഒരിക്കലും പോവില്ല. അതെപ്പോഴും സേവ് ചെയ്ത് അവിടെ വെക്കാം നമുക്ക്. അപ്പൊ രണ്ട് കാര്യമായി, ആദ്യം കൃത്യമായി ടോപ്പിക് വൈസ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു. അതിനുശേഷം കൃത്യമായി നമ്മൾ ആ ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡിങ് പ്രീവിയസ് ക്വസ്റ്റ്യൻസുകൾ ഇപ്പൊ ഇതുവരെ വന്നത് വരെയുള്ള എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുന്നു. ഇത്രയും തന്നെ ആവുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഐഡിയ വന്നിട്ടുണ്ടാവും ആ ടോപ്പിക്കിനെ കുറിച്ച്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പഠിച്ചു തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ exam wise question paper attend ചെയ്യണം. എന്ത് ചെയ്യണം? എക്സാം വൈസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അറ്റൻഡ് ചെയ്യണം. എന്താണ് ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻ പേപ്പറും എക്സാം വൈസ് ക്വസ്റ്റ്യൻ പേപ്പറും തമ്മിലുള്ള വ്യത്യാസം? ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഏത് ടോപ്പിക്കാണോ പഠിച്ചത് അതിൻ്റെ ക്വസ്റ്റ്യൻസുകൾ മാത്രമാണ് ഉണ്ടാവുക. എന്നാൽ എക്സാം വൈസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മുടെ പരീക്ഷയ്ക്ക് എങ്ങനെയാണോ പതിനഞ്ച് മാർക്കിൻ്റെ മാത്സ് വരുന്നത് ആ രീതിയിൽ എല്ലാ ടോപ്പിക്കും കൂടി ഇടകലർത്തി എസ് സി ആർ ടിയിലുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തി പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ മോഡലിലുള്ള ക്വസ്റ്റ്യൻസുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള എക്സാം വൈസ് ക്വസ്റ്റ്യൻ പേപ്പർ അതുകൂടി ചെയ്യുമ്പോഴേ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുള്ളൂ. ആദ്യത്തെ രണ്ടെണ്ണം നമ്മൾ ആ ടോപ്പിക്ക് പഠിച്ചെടുക്കുകയും മൂന്നാമത്തതിൽ നിന്ന് നമ്മൾ എക്സാം വൈസ് ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ കൃത്യമായ രീതിയിൽ പരീക്ഷയുടെ പൾസ് അറിഞ്ഞ് നമ്മൾ അവിടെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. മൂന്നും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. ഇതിൻ്റെ പുറമെ എൽ പി യു പിക്കാർക്ക് പ്രത്യേകമായിട്ട് നമ്മൾ ഒരു ഫീച്ചറായിട്ട് പഠിക്കേണ്ട കാര്യമാണ് S C R T special workout. S C R ടിൻ്റെ special workout നമ്മൾ ചെയ്യണം. എന്ന് വെച്ചാൽ അഞ്ച് മുതൽ പത്ത് വരെ സ്കൂൾ പാഠ പുസ്തകങ്ങളിലുള്ള ഏത് ഭാഗത്തുനിന്ന് നമ്മൾ ചോദ്യം പ്രതീക്ഷിക്കണം. നിങ്ങൾ നാളത്തെ ടീച്ചർമാരാണ്, നിങ്ങൾക്ക് പാഠപുസ്തകങ്ങളിലുള്ള അറിവ് എങ്ങനെയാണെന്നറിയാനുള്ള ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ എസ് സി ആർ ടിക്ക് വേണ്ടി സ്പെഷ്യലായിട്ടൊരു വർക്കൗട്ടും കൂടി സെറ്റ് ചെയ്യും. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ പെർഫെക്റ്റായിട്ട് ഫോളോ ചെയ്താൽ ഞാൻ ഉറപ്പ് തരാം, നിങ്ങൾക്ക് മുഴുവൻ മാർക്കും വളരെ എളുപ്പത്തിൽ മാത്സിൽ നേടാൻ കഴിയും. ഓക്കെ ആണ്? അപ്പൊ ആദ്യം നമ്മൾ രണ്ട് not set ചെയ്തു, ഫിസിക്കൽ not, class not, പിന്നെ ഒന്ന് ഡിജിറ്റൽ not, important point മാത്രം ഉൾപ്പെടുത്തിയിട്ട് ഫോണിൽ വെക്കാനൊരു നോട്ട്, എപ്പോഴും എപ്പോഴും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കൃത്യമായ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നു, ക്ഷമയോടെ അത് വൃത്തിയായി നോട്ട് എഴുതി പഠിക്കുന്നു. രണ്ടാമത് നമ്മൾ topic wise question paper including previous question ഉൾപ്പെടുത്തിയിട്ട് വർക്കൗട്ട് ചെയ്യുന്നു, ആ ടോപ്പിക്കിന്റെ പൾസ് അറിഞ്ഞു പഠിക്കുന്നു. മൂന്നാമത് നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് exam wise question paper workout ചെയ്ത് തുടങ്ങുന്നു.
സ്പെഷ്യലായിട്ട് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ S C R T special വർക്കൗട്ടും കൂടെ പോകുന്നു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ സെറ്റാക്കിയിരിക്കണം. ഇത് പ്രോപ്പർ ആണെങ്കിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട, സിലബസ് അനുസരിച്ച് നമ്മൾ ക്ലാസ് സെറ്റാക്കി തരും. നിങ്ങൾക്കതിൽ ഒരു കാര്യവും ടെൻഷൻ അടിക്കേണ്ട. ഫസ്റ്റ് പോയിന്റ് നമ്മുടെ ഉത്തരവാദിത്തമാണ് ടോപ്പിക് വൈസ് ക്ലാസ് തരിക എന്നുള്ളത്. അത് കൃത്യമായി നിങ്ങൾക്ക് വേണ്ട രീതിക്ക് ഞങ്ങൾ തന്നിരിക്കും. ബാക്കി ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ തരുന്നത് പോലെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്തിരിക്കണം? വർക്കൗട്ട് ചെയ്തിരിക്കണം. ഇത്രയും മതി നമുക്ക് പതിനഞ്ചിൽ പതിനഞ്ച് വാങ്ങാൻ. ഇനി അടുത്ത ഘട്ടം നമ്മൾ എന്ത് പഠിക്കണം എന്ന് ആദ്യം ഒരു ധാരണ വേണം. അതിന് നമുക്ക് കൃത്യമായിട്ടൊരു സിലബസ് തന്നിട്ടുമുണ്ട്. ആ സിലബസ് എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ശ്രദ്ധിക്കുക, പതിനഞ്ച് മാർക്കിന്റെ ചോദ്യമാണ് നമുക്ക് വരുന്നത്. പതിനഞ്ച് മാർക്കിന്റെ ചോദ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് പി എസ് സി തന്നിട്ടുള്ള മാത്സിന്റെ സിലബസ് ആണ് ഇപ്പൊ നിങ്ങൾക്ക് തരുന്നത്. ആദ്യം തന്നെ സിലബസിൽ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക, സിമ്പിൾ അരിത്തമെറ്റിക് എന്നാണ്, ലഘുഗണിതമാണ്. സംഭവം ലളിതമായിട്ട് തന്നെ നമുക്കത് നേടിയെടുക്കാം. സാധാരണ എല്ലാ പരീക്ഷകൾക്കും മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്ന് പറഞ്ഞു തരുമ്പോൾ ഇവിടെ നമുക്ക് തന്നത് സിമ്പിൾ അരിത്തമെറ്റിക് എന്നാണ്. എന്നാൽ മെന്റൽ എബിലിറ്റി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. സിലബസ് ആണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ ഇവിടെ നിന്ന് വരും. അതിൽ ആദ്യം തന്നിട്ടുള്ളത് ഭിന്നസംഖ്യയാണ്. ഭിന്നസംഖ്യ എന്ന് പറയുന്നതാണ് നമ്മുടെ മാത്സിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. ഏത് ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും നമുക്ക് അവിടെ വേണ്ട ഒരു ബേസ് എന്ന് പറയുന്നത് ഭിന്നസംഖ്യയുടെ ഓപ്പറേഷൻസ് കൃത്യമായി അറിയുക എന്നുള്ളതാണ്. ഭിന്നസംഖ്യകൾ കൂട്ടാൻ അറിയണം, കുറയ്ക്കാൻ അറിയണം, ഗുണിക്കാൻ അറിയണം, ഹരിക്കാൻ അറിയണം, വെട്ടിച്ചുരുക്കാൻ അറിയണം. ഇതറിഞ്ഞാൽ എല്ലാ ടോപ്പിക്കും നമുക്ക് ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് കയറാൻ കഴിയും. ഇതറിഞ്ഞില്ലേ നമ്മൾ പുറകോട്ട് പുറകോട്ട് പോകും. സോ ആദ്യം തന്നെ നമ്മൾ പഠിക്കേണ്ടത് ഭിന്നസംഖ്യകളാണെന്നാണ് സിലബസിൽ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ ഭിന്നസംഖ്യകളുമായി കണക്ട് ചെയ്ത് വരുന്ന ടോപ്പിക്കാണ് ദശാംശ സംഖ്യകൾ, ഡെസിമൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. പോയിന്റ് ഇട്ടിട്ടുള്ള ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും ഒക്കെയാണ് അവിടെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് വർഗവും വർഗമൂലവും, വർഗവും വർഗമൂലവും, സ്ക്വയറും സ്ക്വയർ റൂട്ടും പഠിക്കണം. അത് കഴിഞ്ഞിട്ട് ശരാശരി. പിന്നെ തന്നിട്ടുള്ളത് പാറ്റേണുകൾ, മാനസിക ശേഷി, സംഖ്യാശ്രേണികൾ. ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെയാണ് നമ്മളുടെ മെന്റൽ എബിലിറ്റിയെ കുറിച്ച് അവർ പരാമർശിച്ചിട്ടുള്ളത്. കൃത്യമായ സിലബസ് ആയിട്ട് മെന്റൽ എബിലിറ്റി സെപ്പറേറ്റ് ചെയ്ത് തന്നിട്ടില്ല. എക്സ്ട്രാ നമുക്ക് ക്ലോക്ക് തന്നിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇവർക്ക് ഇതിൽ നിന്ന് ചോദിക്കാമെന്ന രീതിക്കാണ് തന്നിട്ടുള്ളത്. സംഖ്യാശ്രേണികൾ, നമുക്ക് ഒരുപാട് ശ്രേണികളുണ്ട്. അടുത്ത പദം ഏത് എന്നൊക്കെ കാണുന്ന ഭാഗങ്ങൾ, പാറ്റേണുകൾ, ഓരോ പാറ്റേൺ അനുസരിച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്യുന്ന കാര്യങ്ങൾ വരുന്നുണ്ട്. ബാക്കി മാനസിക ശേഷി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് ടെസ്റ്റ് ചെയ്യുന്ന എല്ലാ ക്ലറിക്കൽ എബിലിറ്റി ചോദ്യങ്ങളും അവിടെ ചോദിക്കാൻ കഴിയും.
അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് വരാം. അത് കഴിഞ്ഞ് പറഞ്ഞിട്ടുള്ളത് അംശബന്ധവും അനുപാതവും, പിന്നെ ശതമാനം. റെഡിയല്ലേ? അടുത്തത് സമയവും ജോലിയും, ദൂരവും സമയവും, ക്ലോക്ക് കോണുകൾ. ഇത് മെന്റൽ എബിലിറ്റിൻ്റെത് എടുത്തു പറഞ്ഞ ടോപ്പിക്കാണ് ക്ലോക്ക് കോണുകൾ. പലിശ കൂട്ടുപലിശ, ജ്യാമിതി ഘനരൂപങ്ങൾ, പൊതുഗുണിതവും വൻ പൊതുഘടകവും, ലാഭവും നഷ്ടവും, മെട്രിക് അളവുകൾ, സർവസമവാക്യം അല്ലെങ്കിൽ ബീജഗണിതം, സാംഖ്യികം. ഇതാണ് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾ. എന്നാൽ ഇത് മാത്രം പഠിച്ചാൽ മതിയോ? പോരാ. നമ്മളിത് എങ്ങനെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ഇത് എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചിരിക്കുക. സോ നമ്മുടെ സിലബസിന് ഞാൻ കുറച്ച് മൊഡ്യൂളുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ മൊഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അഞ്ച് ടോപ്പിക്കുകളാണ്. ഇതിൽ ആദ്യം പറഞ്ഞ ടോപ്പിക്ക് സംഖ്യകൾ എന്നാണ്. സംഖ്യകൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ഏതൊരു മത്സര പരീക്ഷയ്ക്കും ഗണിതം പഠിക്കണമെങ്കിൽ ആദ്യം നമുക്ക് സംഖ്യകളെ കുറിച്ചിട്ടുള്ള ഒരു ബോധമുണ്ടാവണം. ഏതൊക്കെ തരം സംഖ്യകളുണ്ട്, അതെങ്ങനെയാണ് നമ്മൾ ക്രിയകൾ ചെയ്യുന്നത് എന്ന കാര്യങ്ങളും ബേസിക് ഓപ്പറേഷൻ, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും അവിടെ നിന്ന് തന്നെ നമ്മൾ പഠിക്കണം. നിശേഷഹരണം, ഘടകങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചാലേ മുന്നോട്ടുള്ള ടോപ്പിക്കിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കുന്നത് ഗണിതത്തിന്റെ ബേസായ സംഖ്യകളെ കുറിച്ചാണ്. സംഖ്യകളെ കുറിച്ച് പഠിക്കുന്നു, ഏതൊക്കെ തരം സംഖ്യകൾ എന്ന് പഠിക്കുന്നു, ഘടകങ്ങളുടെ എണ്ണം കാണാൻ പഠിക്കുന്നു, തുക കാണാൻ പഠിക്കുന്നു, നിശേഷഹരണം പഠിക്കുന്നു, എണ്ണൽ സംഖ്യകളുടെ തുക, അഖണ്ഡ സംഖ്യകളുടെ തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ പഠിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ സിലബസിൽ അവസാന ഭാഗത്തേക്ക് കൊടുത്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ് വൻ പൊതുഘടകവും ചെറു പൊതുഗുണിതവും, അതായത് എച്ച് സി എഫും എൽ സി എമ്മും. ഉസാഗയും ലസാഗവുമാണ് നമ്മുടെ സിലബസിൽ അത് വൻ പൊതുഘടകവും ചെറു പൊതുഗുണിതവും എന്നാണ് തന്നത്. So simple H C F and L C M ആണ്. രണ്ടാമത് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് പഠിക്കുന്നു. കാരണം നമുക്ക് ഭിന്നസംഖ്യയിലേക്ക് കയറണമെങ്കിൽ ഭിന്നസംഖ്യകൾ കൂട്ടുമ്പോഴും കുറയ്ക്കുമ്പോഴും ഒക്കെ ലസാഗു കാണേണ്ടി വരാറുണ്ട്. അതിനുശേഷം നമുക്ക് ഭിന്നസംഖ്യകളുടെ ലസാഗു ഉസാഗയും കാണാനുണ്ട്. അത് കഴിഞ്ഞ് work and time, pipe and tank, ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ പല സ്ഥലത്ത് എൽ സി എം എന്നൊരു കൺസെപ്റ്റ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ രണ്ടാമത് പഠിക്കുന്നത് എൽ സി എമ്മും എച്ച് സി എഫുമാണ്. അത് കഴിഞ്ഞ് നമ്മൾ സിലബസിലേക്ക് കൃത്യമായിട്ട് കയറുന്നു ഭിന്നസംഖ്യകൾ പഠിച്ചുകൊണ്ട്.
ഈ ഭിന്നസംഖ്യകളുടെ അടിസ്ഥാന ക്രിയകൾ കൂട്ടല്, കുറയ്ക്കല്, ഗുണിക്കല്, ഹരിക്കല്, വെട്ടിച്ചുരുക്കല്, ഇത്രയും കാര്യങ്ങൾ പഠിച്ചാലേ നമ്മുടെ അടിസ്ഥാനം സെറ്റാവുള്ളൂ. മാത്സിന്റെ ബാക്കിയുള്ള ടോപ്പിക്ക് പോലും നമുക്ക് സെറ്റാവുള്ളൂ. സോ ഈ ടോപ്പിക്കുകൾക്ക് ശേഷം നമ്മൾ ദശാംശ സംഖ്യകൾ, ഭിന്നസംഖ്യകൾ കഴിഞ്ഞപാടെ നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കുന്ന ടോപ്പിക്കാണ് ദശാംശ സംഖ്യകൾ. അത് കഴിഞ്ഞ് നമ്മൾ പഠിക്കുന്നത് വർഗവും വർഗമൂലവും. എന്താണ് വർഗവും വർഗമൂലവും? ഈ മൊഡ്യൂളിൽ ഈ അഞ്ച് ടോപ്പിക്ക് പഠിക്കുന്നതിലൂടെ നമ്മൾ മാത്സിന്റെ മൊത്തത്തിലുള്ള ഒരു ബേസ് സെറ്റാക്കി എടുക്കുന്നു. സംഖ്യകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കും. സംഖ്യകളുടെ ഓപ്പറേഷൻസുകൾ, വെട്ടിച്ചെറുതാക്കല്, ഗുണന പട്ടിക, വർഗവും വർഗമൂലവും എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയ ശേഷം നമ്മൾ അടുത്ത മൊഡ്യൂളിലേക്ക് പോകുന്നു. അടുത്ത മൊഡ്യൂളിലുള്ള എല്ലാ ടോപ്പിക്ക് പഠിക്കുമ്പോഴും ഈ എല്ലാ ടോപ്പിക്കിൽ നിന്നുള്ള ബേസും നമ്മൾ ഉപയോഗിച്ചിട്ടായിരിക്കും പഠിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യത്തെ മൊഡ്യൂളിൽ നമ്മൾ സംഖ്യകളെക്കുറിച്ച് വ്യക്തമായ ധാരണ വരുത്തുന്നത്. ഇതിൽ തന്നെ നിങ്ങളുടെ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു കിട്ടി. ഇനി രണ്ടാമത്തെ മൊഡ്യൂൾ, അതിൽ നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കാണ് ശരാശരി, അനുപാതം, അംശബന്ധം, സമയവും ജോലിയും, ദൂരവും സമയവും. അത്യാവശ്യം വലിയ ടോപ്പിക്കുകളാണ്. എന്നാൽ നമുക്ക് ഭിന്നസംഖ്യയുടെയൊക്കെ ബേസ് പിടിച്ച് ചെയ്യേണ്ട ടോപ്പിക്കുകളാണ്. ശരാശരി കാണുന്നത് തന്നെ തുക ബൈ എണ്ണം, ഭിന്നസംഖ്യയാണ് വരുന്നത് അല്ലെ? അതേപോലെ അംശബന്ധം, അനുപാതം, നമ്മളെ ഡെയിലി ലൈഫുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരുപാട് കണക്കുകൾ ഇവിടെ വരും. ജോലിയും സമയവും, സമയവും ജോലിയും അല്ലെ? എ ഒരു ജോലി ഇത്ര ദിവസം, ബി ഒരു ജോലി ഇത്ര ദിവസം എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളാണ്. അവിടെ നമുക്ക് എൽ സി എമ്മിന്റെ കൺസെപ്റ്റ് നല്ല രീതിയിൽ ഉപയോഗിക്കാനുണ്ട്. അടുത്തത് ദൂരവും സമയവും, അതായത് സ്പീഡും ഡിസ്റ്റൻസ് ടൈമൊക്കെ വരുന്ന ഭാഗം, ട്രെയിനിന്റെ ക്വസ്റ്റ്യൻസുകൾ അങ്ങനെയുള്ളതൊക്കെയാണ് ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത മൊഡ്യൂളിലേക്ക് പോകുന്നു. അടുത്ത മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത് ഇത്രയേ ഉള്ളൂ: ശതമാനം, ലാഭം, നഷ്ടം, വിൽപ്പന, പലിശ, കൂട്ടുപലിശ. നമ്മുടെ സിലബസിൽ ഇത് മൂന്ന് ടോപ്പിക്കായിട്ടാണ് തരാറുള്ളത്. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ടോപ്പിക്കിന്റെ ഒരു കൺസെപ്റ്റ് തന്നെയാണ് എല്ലാത്തിലും പോകുന്നത്. ശതമാനം, ശതമാനം നല്ല വൃത്തിയായിട്ട് പഠിക്കുന്നു. ശതമാനത്തിന്റെ ബേസ് പിടിച്ചിട്ട് തന്നെയാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ്, ലാഭവും നഷ്ടവും പോകുന്നത്. നമ്മൾ പല ഷോർട്ട് കട്ടുകൾ ഉപയോഗിച്ച് ഇക്വേഷൻസ് ഒക്കെ ഒഴിവാക്കിയിട്ടാണ് ലാഭവും നഷ്ടവും പഠിക്കുക. അത് കഴിഞ്ഞ് ശതമാനത്തിന്റെ ബേസ് തന്നെയാണ് പലിശ കാണുന്നതിലും കൂട്ടുപലിശ കാണുന്നതിലും ശതമാനം തന്നെയാണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. പലിശ എന്ന് മാത്രം പറയുന്നത് സാധാരണ പലിശയ്ക്കും, പിന്നെയുള്ളത് കൂട്ടുപലിശയാണ്. സോ മൂന്ന് ടോപ്പിക് ആണെങ്കിലും ഒരേ കൺസെപ്റ്റ്, ശതമാനത്തിന്റെ ആ ഒരു ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ വൃത്തിയായിട്ട് ഈ ഒരു ഭാഗം സെറ്റ് ചെയ്യുന്നു. ഉറപ്പായിട്ട് ഈ ഭാഗത്തുനിന്ന് ചോദ്യം ഉണ്ടാവും നമുക്ക്. അത് കഴിഞ്ഞ് നാലാമത്തെ മൊഡ്യൂൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൽ പി യു പിക്കാർക്ക് മാത്രം പറയുന്ന മൂന്ന് ടോപ്പിക്കുകളാണിത്. ബാക്കിയുള്ള പരീക്ഷകൾക്ക് എടുത്ത് പറയാറില്ല, ചോദ്യങ്ങളിടയ്ക്ക് വരാറുണ്ടെങ്കിലും നമുക്കിത് എടുത്ത് പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? സർവസമവാക്യങ്ങൾ ഓർ ബീജഗണിതം, സാംഖ്യകം, മെട്രിക് അളവുകൾ. നമുക്ക് സെപ്പറേറ്റ് എടുത്തു പറയുന്ന ടോപ്പിക് ആയതുകൊണ്ട് തന്നെ എൽ പി യു പി പരീക്ഷയ്ക്ക് ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. എസ് സി ആർ ടി നല്ല രീതിക്ക് ബേസ് ചെയ്യും ഈ ഒരു ചോദ്യങ്ങൾ ഇവിടെ വരുമ്പോൾ. സർവസമവാക്യം എന്ന് പറയുമ്പോൾ പേടിക്കൊന്നും വേണ്ട. നമ്മുടെ ചാക്കോ മാഷ് സ്ഫടികത്തിലൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ, A square minus B square എന്താണെന്നൊക്കെ. ഇതൊക്കെ ഉൾപ്പെടുന്ന കുറച്ച് ഇക്വേഷൻസുകളാണ്, സമവാക്യങ്ങളാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഒരു ആറോ ഏഴോ സമവാക്യങ്ങളൊക്കെയാണ് കാര്യമായിട്ട് നമ്മുടെ പരീക്ഷയ്ക്കുള്ളത്. അതിൽ തന്നെ മൂന്നെണ്ണമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത്. A plus B whole square, A minus B whole square, A square minus B square. പിന്നെ ബീജഗണിതം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ബീജഗണിതം? നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കണ്ടിട്ടില്ലേ ഈ എക്സും വൈ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെ? നമ്മളിങ്ങനെ എക്സും വൈ ഒക്കെ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻസുകൾ സോൾവ് ചെയ്യുന്നത്. അങ്ങനെ ഈ എക്സും വൈയും ചരങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസുകളാണ് ബീജഗണിതമായിട്ട് നമ്മൾ പഠിക്കുന്നത്. പിന്നെ ഒരു സാധനമാണ് സാംഖ്യകം. എൽ പി യു പിക്കാർ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതാണ് മാത്സ് എടുക്കുന്ന സാറുമാരോട്, എന്താണ് സാംഖ്യകം, കേട്ടിട്ടേ ഇല്ല എന്നൊക്കെ പറയും ചിലർ. ചിലർ വിചാരിക്കും സംഖ്യകൾ എന്നുള്ളത് ഇനി സാംഖ്യകം എന്നായി പോയതാണോ? ഇതൊന്നുമല്ല. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. അത് പറയുമ്പോൾ അറിയാം എല്ലാവർക്കും അല്ലേ? സ്റ്റാറ്റിസ്റ്റിക്സ്, സ്ഥിതി വിവര കണക്കുകൾ. കുറച്ച് ടേബിളൊക്കെ തരും. അവിടെയാണ് നമ്മൾ മീൻ, മീഡിയം, മോഡ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ, മാധ്യം, മാധ്യമം എന്നൊക്കെയുള്ള രീതിക്ക് നമ്മൾ പഠിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? മഹിതം എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നുണ്ട്. അത് വളരെ എളുപ്പമുള്ള ടോപ്പിക്കാണ് ഞാൻ നോക്കിയിട്ട്. ഇവിടുത്തെ പ്രത്യേകത സ്കൂൾ ചാപ്റ്ററിൽ ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യമായതുകൊണ്ട് ഡയറക്റ്റ് അവിടുന്ന് അതേപോലെയുള്ള ചോദ്യങ്ങൾ വരാൻ തന്നെയാണ് സാധ്യത. നമുക്ക് നിസ്സാരമായിട്ട് അവിടുത്തെ മാർക്കൊക്കെ നേടാം. പിന്നെ മെട്രിക് അളവുകൾ എൽ പി യു പിക്കാർക്ക് സെപ്പറേറ്റ് തന്നൊരു ടോപ്പിക്കാണ് അല്ലേ? മെട്രിക് അളവുകൾ എന്ന് പറഞ്ഞാൽ പലതരം അളവുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കിലോമീറ്റർ, മീറ്റർ, സെൻറ്റിമീറ്റർ, മില്ലിമീറ്റർ അങ്ങനെയുള്ള കുറേ അളവുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. കിലോഗ്രാം, ഗ്രാം, കിൻഡൽ, ടണ്ണ് എന്ന് പറഞ്ഞ് വരാറുണ്ട്. യാർഡ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ നമുക്ക് അളവുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. അങ്ങനെ അളവുകളുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളാണ് മെട്രിക് അളവുകൾ എന്നൊരു ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. അതിലേറെക്കുറെ നമ്മുടെ നിത്യജീവിതമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. സോ ഈ ഒരു ഭാഗം എൽ പി യു പിക്കാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, എന്നാൽ പഠിക്കാൻ വളരെ എളുപ്പമുള്ളൊരു മൂന്ന് ടോപ്പിക്കുകളാണ്. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ മൊഡ്യൂള് ഒറ്റയൊരു ടോപ്പിക്കേ ഉള്ളൂ, ജ്യാമിതി ഓർ ഘനരൂപങ്ങൾ.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കണക്ക് പലർക്കും ഇഷ്ടമല്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഈ ഒരു ടോപ്പിക്കാണ് അല്ലേ? നമ്മൾ ജോമെട്രി എന്ന് പറയാറുണ്ട്. കുറേ ടു ഡി ഫിഗറുകളും ത്രീ ഡി ഫിഗറുകളൊക്കെ പഠിക്കാനുണ്ട്. ഒരുപാട് ഇക്വേഷൻസുകൾ വരുന്നത് കൊണ്ടും കുറച്ചധികം ഫിഗറുകൾ പഠിക്കാനുള്ളത് കൊണ്ടും പൊതുവേ പലർക്കും ഇഷ്ടമില്ലാത്തൊരു ടോപ്പിക്കായിട്ട് പറയാറുണ്ട്. എന്നാൽ കൃത്യമായി മനസ്സിലാക്കി പഠിച്ചാൽ ഈ ഒരു ഭാഗം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പലർക്കും പറ്റുന്നതാണ്. ഒരു സാറിപ്പോൾ ഒരു ഫിഗർ പഠിപ്പിക്കുക, ഇപ്പോൾ ത്രികോണത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണെങ്കിൽ ആ ത്രികോണം എന്താണ്, അതിൻ്റെ ഏരിയ, ചുറ്റളവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും, ഇക്വേഷൻസ് ഒക്കെ പറഞ്ഞു തരും. നമ്മൾ ക്വസ്റ്റ്യൻസുകൾ ചെയ്യും. ചെയ്യുമ്പോൾ പലരുടെയും ഒരു കൈ ഇപ്പുറത്തെ പേപ്പറിലുണ്ടാവും. എന്തിനാ? ഓരോ തവണ ക്വസ്റ്റ്യൻ കാണുമ്പോഴും മറച്ചു നോക്കി മറച്ചു നോക്കി ഇക്വേഷൻ എടുത്തെടുത്ത് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പഠിക്കും. പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ കയ്യിലൊന്നും ഉണ്ടാവില്ല, ഇക്വേഷൻസ് പണി തരും. നമ്മളത് അങ്ങനെയല്ല പഠിക്കേണ്ടത്. ഓരോ ഫിഗറും മനസ്സിലാക്കി ഓരോ ക്വസ്റ്റ്യനും വരുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് എഴുതിയെടുത്ത് സ്വന്തമായി ഇക്വേഷൻസ് ആലോചിച്ച് എഴുതിയെടുത്ത് അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ട ഭാഗങ്ങളാണ്. അവിടെയും സ്ഥിരം വരുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അത് ആദ്യം നമ്മൾ കവർ ചെയ്തിട്ട് പരീക്ഷയ്ക്ക് വേണ്ട സേഫ് സോണിലേക്ക് ആദ്യം കിടക്കും. എന്നിട്ട് നമ്മളത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ക്ലിയർ അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് ലാസ്റ്റ് വൺ, ആറാമത്തെ മൊഡ്യൂള് മെന്റൽ എബിലിറ്റി. അതിൽ നമുക്ക് എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്ക് ക്ലോക്കും കോണുകളുമാണ്. ഈ ക്ലോക്ക് ഒരു വലിയ ടോപ്പിക്കാണ്, ഒരു ഏഴെട്ട് ടൈപ്പോളം നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷെ അതിൽ സ്ഥിരം വരുന്ന സാധനങ്ങൾ വളരെ എളുപ്പമാണ്. കോണളവും പ്രതിബിംബവും. മത്സര പരീക്ഷയായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളവർക്ക് അത് വളരെ എളുപ്പമായിരിക്കും. സോ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ വരുന്ന രണ്ടെണ്ണം പഠിച്ച ശേഷം നമ്മൾ ബാക്കിയുള്ള ഭാഗം ഡീറ്റെയിൽഡ് ആയിട്ടും പഠിക്കും. പിന്നെ ഈ ഭാഗത്തു നിന്നാണ് ഓഡ് വൺ ഔട്ട്, രക്തബന്ധം, അതേപോലെ കലണ്ടർ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചോളുക. ടെക്സ്റ്റ് ബുക്കിലുള്ള മെന്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ ഇത് അവസാനത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞത് മെന്റൽ എബിലിറ്റി ഞാൻ ലാസ്റ്റിലേക്ക് വെച്ചതാണ്. ഈ മെന്റൽ എബിലിറ്റീൻ്റെ ടോപ്പിക്ക് പഠിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഓർഡറിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദ്യം തന്നെ മെന്റൽ എബിലിറ്റി പഠിച്ചാലൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അരിത്തമെറ്റിക്കിൻ്റെ കൂടെ ഇടയ്ക്ക് മെന്റൽ എബിലിറ്റി ഭാഗങ്ങളും കൂടി കവർ ചെയ്തു. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രേ ചുരുക്കി പറഞ്ഞാലുള്ളൂ, നമ്മുടെ L P U P പരീക്ഷയ്ക്ക് പതിനഞ്ചിൽ പതിനഞ്ച് മാർക്കും നമ്മൾ വാങ്ങാൻ പോവുകയാണ്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചുരുക്കി പറയുന്നു. ആദ്യം തന്നെ നിങ്ങൾ തയ്യാറാക്കി വെക്കേണ്ടത് ഒരു ഫിസിക്കൽ നോട്ടും ഒരു ഡിജിറ്റൽ നോട്ടുമാണ്. ഫിസിക്കൽ not എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലാസ് നോട്ടാണ്, വൃത്തിയായി എഴുതിയെടുക്കേണ്ട ക്ലാസ് നോട്ടാണ്.
ഡിജിറ്റൽ not എന്ന് പറഞ്ഞാൽ ഓരോ ചാപ്റ്ററിലെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ്, എപ്പോഴും എപ്പോഴും കാണേണ്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ഇക്വേഷൻസുകൾ, ഇപ്പൊ സർവ്വസമവാക്യം പഠിക്കുമ്പോൾ അവിടുത്തെ ഇക്വേഷൻസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഈ ഡിജിറ്റൽ നോട്ടിൽ വെക്കുകയും ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് അത് എടുത്ത് നോക്കുകയും എപ്പോഴൊക്കെ മാത്സ് പഠിക്കുന്നു അപ്പോഴൊക്കെ അത് കണ്ടുകൊണ്ടേയിരിക്കുകയും ചെയ്യണം. പരീക്ഷയാകുമ്പോൾ ഇതെല്ലാം സിമ്പിളായിട്ട് നമ്മൾ അതിനെ മാറ്റിയിരിക്കും. അത് കഴിഞ്ഞ് കൃത്യമായ നമ്മൾ ആറ് മൊഡ്യൂളാക്കിയിട്ട് നമ്മുടെ മാത്സ് പഠിക്കുന്നു. അതിൽ ആദ്യത്തെ മൊഡ്യൂളിൽ തന്നെ നമ്മൾ അടിത്തറ സെറ്റ് ചെയ്യുന്നു, സംഖ്യകളും ക്രിയകളെല്ലാം സെറ്റായിട്ട് പോകുന്നു. ഇത്രയും കാര്യം ചെയ്താൽ ഇതിൽ നമ്മൾ എസ് സി ആർ ടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി നമ്മുടെ ഇതിൽ സിമ്പിൾ അരിത്തമെറ്റിക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇപ്പോഴേ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അവസാനത്തേക്ക് വെക്കാതെ, ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രെസ് ചെയ്ത് പഠിക്കാതെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് വളരെ എൻജോയ് ചെയ്ത് കണക്ക് പഠിക്കാൻ കഴിയും. നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും നമ്മൾ സോൾവ് ചെയ്ത് തരും. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ലക്ഷ്യം എന്താണ്? പതിനഞ്ചിൽ പതിനഞ്ചും മാത്സിൽ നേടിയെടുക്കുക എന്നുള്ളതാണ്. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മാത്സിന്റെ സിലബസ്. ആദ്യം തന്നെ നിങ്ങളുടെ നോട്ടിൽ ഈ സിലബസ് ഒരു കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ടാവണം. എന്തൊക്കെ പഠിക്കുന്നത് നിങ്ങൾ മാർക്ക് ചെയ്തിട്ടും ഉണ്ടാവണം. അപ്പോൾ ഓക്കെ, ബാക്കി നമ്മൾ ഓരോ ടോപ്പിക് എടുക്കുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നു. Thank you.